September 15 ജനോവായിലെ വിശുദ്ധ കാതറിൻ. ഇറ്റലിയിലെ ജനോവായിലുള്ള ഒരു പ്രഭു കുടുംബത്തിലാണ് 1447 വിശുദ്ധ കാതറീൻ ജനിച്ചത്. കത്തോലിക്ക സഭയിലെ ഒരു മിസ്റ്റിക്കായി കരുതപ്പെടുന്ന വിശുദ്ധ കാതറീന് ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ധാരാളം ദർശനങ്ങൾ ലഭിച്ചിരുന്നു. വിശുദ്ധയ്ക്ക് ലഭിച്ച ദർശനങ്ങളും വെളിപാടുകളും 2 പുസ്തകങ്ങളിലായി നമുക്ക് ലഭ്യമാണ്. ഇന്നസെന്റ് നാലാമൻ, ആഡ്രിയൻ അഞ്ചാമൻ എന്നീ മാർപ്പാപ്പമാരുടെ കുടുംബത്തിൽപ്പെട്ട ജാക്കോപോഫിഷി, ഫ്രാൻസിസ്ക ഡി നീഗ്രോ എന്നിവരാണ് കാതറിൻ്റെ മാതാപിതാക്കൾ. ചെറുപ്പം മുതൽ നല്ല പ്രാർത്ഥനാ അനുഭവത്തിൽ വളർന്ന കാതറിന് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തോട് ആഴമായ ഭക്തി ഉണ്ടായിരുന്നു. ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കാൻ ആഗ്രഹിച്ച അവൾ 13-ാം വയസ്സിൽ സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കാൻ പരിശ്രമിച്ചു. എന്നാൽ പ്രായക്കുറവ് മൂലം അവളുടെ അപേക്ഷ നിരസിക്കപ്പെട്ടു. താമസിയാതെ കാതറിൻ്റെ പിതാവ് മരിക്കുകയും മൂത്ത സഹോദരൻ കുടുംബത്തിൻ്റെ അധികാരിയാവുകയും ചെയ്തു. ഗിബെല്ലൻ കുടുംബവുമായുള്ള ശത്രുത അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കാതറിനെ ആ കുടുംബത്തലവൻ്റെ മകൻ ഗിയൂലിയാനോ അഡോർണയുമായി വിവാഹം നടത്താൻ സഹോദരൻ തീരുമാനിച്ചു. അമ്മയും അതിനോട് അനുകൂലിച്ചതോടെ 16-ാമത്തെ വയസ്സിൽ വിവാഹിതയാകാൻ കാതറീൻ നിർബന്ധിതയായി. ഗിയൂലിയാനോയുമായുള്ള വിവാഹം കാതറീന് വലിയ കഷ്ടതകൾക്ക് കാരണമായി. അവിശ്വസ്തതയും അനാവശ്യ ചെലവുകളും കോപസ്വഭാവവുമുള്ള വ്യക്തിയായിരുന്നു ഗിയൂലിയാനോ. അദ്ദേഹത്തിൻ്റെ ലൗകിക ജീവിത രീതികൾ ഉൾക്കൊള്ളാൻ സാധിക്കാതെ കാതറീൻ ആദ്യത്തെ 5 വർഷം വീട്ടിൽ നിന്ന് പുറത്തു പോകാതെ ഒരു സന്യാസിനിയെപ്പോലെ ജീവിച്ചു. അടുത്ത 5 വർഷങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ അവൾ സാധാരണ സ്ത്രീകളെപ്പോലെ ലോകജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചു. എന്നാൽ ഭർത്താവിൻ്റെ സ്നേഹരാഹിത്യവും ദൈവത്തിൽ നിന്ന് അവളെ അകറ്റുന്ന ലൗകിക ജീവിതവും അവളെ കൂടുതൽ കൂടുതൽ വിഷമിപ്പിച്ചുകൊണ്ടിരുന്നു. നഷ്ടപ്പെട്ടു പോയ ആദ്യകാല ആത്മീയ അനുഭവത്തിനായി അവൾ തീക്ഷ്ണമായി ആഗ്രഹിച്ചു. ലോകത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നതിന് വേണ്ടി തന്നെ ഒരു കിടപ്പ് രോഗിയാക്കണമേ എന്ന് കാതറീൻ 3 മാസം പ്രാർത്ഥിച്ചു. അവളുടെ ഈ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടില്ലെങ്കിലും ദൈവം അവളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെട്ടു. ഒരു ദിവസം കാതറീൻ സാന്താമരിയ കോൺവെൻറ്റിൽ സന്യാസ ജീവിതം നയിക്കുന്ന സഹോദരി ലിംബാനിയായെ സന്ദർശിച്ചു. അവിടെ വെച്ച് അവളുടെ കുമ്പസാരക്കാരനായ വൈദികൻ്റെ അടുക്കൽ കുമ്പസാരിക്കാൻ അവൾ മുട്ടുകുത്തി. പെട്ടെന്ന് ഒരു വലിയ ദിവ്യപ്രകാശം അവളുടെ ആത്മാവിലേക്ക് തുളച്ചു കയറി.
അപ്പോൾ ഒരു ദിവ്യ ദർശനത്തിലൂടെ സ്വന്തം പാപത്തിൻ്റെ ആഴവും ദൈവസ്നേഹത്തിൻ്റെ അനന്തതയും അവൾക്ക് ബോധ്യപ്പെട്ടു. അവൾ ബോധരഹിതയായി നിലത്ത് വീഴുകയും ദൈവികമായ ആനന്ദാനുഭൂതിയിലാവുകയും ചെയ്തു. ഇതോടെ അത്ഭുതകരമായൊരു രൂപാന്തരീകരണം കാതറീനിൽ സംഭവിച്ചു. കാതറീൻ ഇങ്ങനെ നിലവിളിച്ചു, ഈ ലോകത്തുള്ളതൊന്നും എനിക്ക് വേണ്ട, ഞാനിനി പാപം ചെയ്യില്ല. വീട്ടിൽ തിരിച്ചെത്തിയ കാതറീൻ മുറിയിൽ കയറി കതകടച്ച് അനേക ദിവസങ്ങൾ ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. പഞ്ചേന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ചുകൊണ്ട് അത്യാവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിച്ച് പരുക്കൻ വസ്ത്രങ്ങൾ ധരിച്ച് മുൾമെത്തയിൽ കിടന്നും കഠിനമായ പരിഹാര ജീവിതമായിരുന്നു കാതറിൻ്റേത്. കാതറിൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം ഭർത്താവായ ഗിയൂലിയാനോയെയും സ്വാധീനിച്ചു. മോശമായ ജീവിതരീതി ഉപേക്ഷിച്ച് വിശുദ്ധിയുടെ പാതയിലേക്ക് അദ്ദേഹം കടന്നു വന്നു. ഇനിയുള്ള ജീവിതം ദൈവത്തിനായി ജീവിക്കാൻ അവർ തീരുമാനിച്ചു. ദരിദ്രരെയും രോഗികളെയും പരിചരിച്ചുകൊണ്ട് കാതറീൻ ജനോവയിലെ തെരുവുകളിലൂടെ നടന്നു. ദുർഗന്ധം വമിക്കുന്ന രോഗികൾ കൊണ്ട് നിറഞ്ഞ ജനോവയിലെ ആശുപത്രിയിലെ നിത്യസന്ദർശകയായിരുന്നു കാതറീൻ. രോഗികൾക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും വിശുദ്ധ ചെയ്തു കൊടുത്തു. കാതറീനും ഭർത്താവും ജനോവയിലെ പമ്മറ്റോണ ആശുപത്രിക്ക് സമീപം ഒരു വീട് വാടകയ്ക്കെടുത്തു. അവിടെ താമസിച്ചുകൊണ്ട് രോഗികളെയും ദരിദ്രരെയും സേവിക്കുന്നതിനായി അവർ സ്വയം ദൈവത്തിന് സമർപ്പിച്ചു. കാതറീൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എളിയ നിലയിൽ നിന്ന് വലിയ ഒരു ശുശ്രൂഷയായി വളർന്നു. കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച കാതറീൻ രോഗികളുടെയും ഉപേക്ഷിക്കപ്പെട്ടവരുടെയും ആശ്രയമായി മാറി. 1497 ഗിയൂലിയാനോയുടെ മരണശേഷം കാതറീൻ ആശുപത്രിയുടെ നേതൃത്വം ഏറ്റെടുത്തു. ദരിദ്രരുടെയും ഉപേക്ഷിക്കപ്പെട്ടവരുടെയും രോഗികളുടെയും സങ്കേതമായി ആശുപത്രിയെ നിലനിർത്തുവാൻ കാതറീന് സാധിച്ചു. കാതറിൻ്റെ ആത്മീയ ജീവിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നില്ല. ദൈവവുമായി അസാധാരണമായ ആത്മീയ ഐക്യത്തിലായിരുന്നു വിശുദ്ധയുടെ ജീവിതം. 25 വർഷക്കാലം ആഴമായ ആത്മീയ ധ്യാനത്തിലായിരുന്നു വിശുദ്ധ. ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് നിരന്തരം ധ്യാനിച്ചിരുന്ന കാതറീന് പീഡാനുഭവ ദർശനങ്ങളും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ദർശനങ്ങളും ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. ശുദ്ധീകരണ സ്ഥലം ഭയത്തിൻ്റെ ഒരു സ്ഥലമല്ലെന്നും ദൈവസ്നേഹത്തിൻ്റെ അഗ്നി കൊണ്ട് ആത്മാക്കളെ പാപബന്ധനങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിശുദ്ധീകരിക്കുന്ന പ്രവർത്തനമാണെന്നും കാതറീൻ പഠിപ്പിച്ചു. വിശുദ്ധയ്ക്ക് ലഭിച്ച വെളിപാടുകളും ഉൾക്കാഴ്ചകളും വിശുദ്ധയുടെ 2 പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. തീക്ഷ്ണമായ സ്നേഹവും സഹനവും നിറഞ്ഞ ജീവിതം കാതറീനെ ശാരീരികമായി ക്ഷീണിതയാക്കി. അവസാനത്തെ 10 വർഷങ്ങൾ വിശുദ്ധ കഠിനമായ രോഗം ബാധിച്ച് വേദനയിലൂടെ കടന്നുപോയി. വിശുദ്ധ അതെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് സന്തോഷത്തോടെ സ്വീകരിച്ചു. 1510 63-ാമത്തെ വയസ്സിൽ കാതറീൻ നിത്യസമ്മാനത്തിനായി യാത്രയായി.
വിശുദ്ധ എഴുതിവെച്ച ദൈവിക രഹസ്യങ്ങളും വെളിപ്പെടുത്തലുകളും അവളുടെ ജീവിത വിശുദ്ധിയുടെ തെളിവായി കണക്കാക്കപ്പെട്ടു. 1737 ക്ലമന്റ് 12-ാമൻ പാപ്പ ജനോവായിലെ കാതറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.